നിങ്ങളോ കുഞ്ഞു കോയ
അല്ല, ഞാൻ കുഞ്ഞിക്കോയല്ല, ഞാൻ Kunhikoya കാക്കയാണ്. Kunhikoya വന്ന് വിട്ടു.
കോയാപ്പാറ കോയാപ്പ
ഞാൻ പിന്നെ ഇപ്പൊ പല്ലൊക്കെ ഏട്ടും പല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായില്ലേ. അപ്പൊ Kunhikoya കാക്ക കാക്ക.
അപ്പൊ ഈ കോയാപ്പാറ
ഈ കോയാപ്പ പറഞ്ഞ പേരക്കുട്ടിയാക്ക് രണ്ട് കീസ പിടിച്ച് ഞാൻ ചെല്ലാങ്കി കോയാപ്പ. അതല്ലെങ്കിൽ പറയും ഏതോ ഒരു വണ്ടി വന്ന് നിന്ന കൂടെ ഒരു തന്ത അവിടുന്ന് വരുന്നുണ്ട് പറയും കുട്ടികൾ, പേരക്കുട്ടികളെ. അങ്ങനെയാണ് ഞാൻ കൊടുത്ത ഇടപാട്.
പറ്റണം അത്
എന്തേ എന്താ
ഉണ്ടെങ്കിൽ തരും.
ലേശം ഗജറ്റ് കേട്ടോ.
അതുകൊണ്ടല്ല എന്റെ
ഏതേ നിങ്ങൾ എന്നിട്ടാ പറ, നിങ്ങൾ അവിടെ പോയിട്ട് ഒരു മാങ്ങനണ്ടി ചോദിച്ചോ അങ്ങനെയൊക്കെ ഓരോ മാങ്ങനണ്ടി ചോദിച്ചിട്ട് വരും. ഇതിന്റെ പോത്തും കുട്ടി, ഇതൊരു പോത്തും കുട്ടിയാ.
ഒന്ന് കൊണ്ടുപോയി ആട്ടിയോക്കട്ടെ,
ഞാന് ഞാനിവിടെ ബൈക്കച്ചവടക്കാരനാണ്. ഞാൻ ഇതിമ വലുതാക്കി പറയില്ല. ഞാൻ അത് എളുപ്പം തടിയിരിക്കുന്ന ആളാ. ഞാൻ ഇതിന് ഒരു പജ്ജു അതിനോട് കൂടെ പിടിച്ചിക്കാലോ.
ഇത് കൊണ്ടുപോയി ആട്ടിയോക്കട്ടെ. മണ്ടണി കയ്യല്ലേ
ഇത് മുപ്പത്താറ് മുപ്പത്തേഴ് നടക്കൂല നടക്കൂല. വർത്താനം വരണ്ട വരണ്ട വേണ്ട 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 വേണ്ട. അല്ല അല്ല, വെറുതെ ഇതാക്കല്ലേ നിങ്ങൾ. ഇതാ ഇതൊന്ന് നോക്കാം, ഇത് പിടിച്ചടങ്ങേ.
കരാറിക്ക് ചോദിച്ചിട്ടുണ്ട്, ചെനപ്പജ്ജ് കരാറിട്ട് കൊടുക്കല്ലോ ചോദിച്ചിട്ടുണ്ട്.
ഇത് അതിന് ഓനെ ഇപ്പൊ തീർച്ച മുറിച്ചിട്ടുണ്ടോ കൂടിയൊക്കെ.
ഓ കാണിച്ചു നോക്കാൻ, നമുക്ക് കാണാൻ പോയി.
ആ ജോന്റെ വൈത്താലെ പോയാ കൊണ്ട് പിന്നാക്കം വരും. അത് നടക്കൂല എന്ന് വിചാരിച്ചു ഒരു നാല് ആറ് മാസം മുന്നേ നിങ്ങളെ വെറുതെ കഴിഞ്ഞു വാങ്ങിട്ടില്ല.
നിങ്ങൾ ഉണ്ടെങ്കിൽ തരില്ലേ?
ആ ഉണ്ടെങ്കിൽ തരും, ഉണ്ടെങ്കിൽ തരും. ഞാൻ അത് പാത്തക്കൂല, അവനെ അച്ചത് പിടിച്ചുകൊണ്ട് സഹായിക്കൂല. അമ്മൂര് കുത്തുറായിക്കോട്ടോ.
ഇതാക്കാം
ഇതാ വൈക്കോ തരുമ്പോ നേരൊന്നും വേണ്ട.
ഇതാക്കാം
ഒരു മാർക്കണേക്കാ, ഒന്നൊരു മാർക്കണേ, ഏയ് ഒന്നൊരു മാർക്കണേ.
ഇതാ കയറ്റാണ് വരുണ്ടോ?
അതെനിക്ക് നടക്കൂല, നടക്കൂല.
ഞാൻ പോവാ. അപ്പൊ കന്നിലോടെ തരുന്നെങ്കിൽ
എന്ത് ജീ പറയുന്നത്? എത്രക്ക് വാങ്ങി, എത്രക്ക് വാങ്ങിക്കൊണ്ടുള്ളതിന്?
ഏ ആവശ്യമുണ്ട്.
നാല്പത്തി മൂന്ന് റുപ്യ വേണോ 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 വേണോ?
ആ ആ ഇവിടെ തരുന്നേ.
അല്ല തരുന്ന തന്നിച്ചാൽ നിങ്ങൾ ഇത്ര വണ്ടെന്ന് ഞാൻ തൊണ്ണൂറ്റഞ്ച് വയസ്സായ തന്ത നിങ്ങളെ വൈത്താൽ വണ്ടി കിടന്ന് വെച്ചാൽ ഇടപാടുണ്ടാവില്ല.
ഇതാ ഇതാ
പിടിച്ചടാ.
എന്നോട് രണ്ടെണ്ണേ.
തരി തരി ആവശ്യം പറ.
ഞാൻ ആവശ്യം മുപ്പ മുപ്പത്തഞ്ച് റുപ്യ പോത്ത് ഞാൻ നമുക്ക് ഏ മുപ്പത്തഞ്ച് റുപ്യ വെച്ച് ഞാൻ വിട്ടോളി, കായ് ഞാൻ തരാം, എൻ്റെ അല്ല.
അതാ പറയുന്നത് രൂപ മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ പടശന വാങ്ങിയില്ല, വാങ്ങിയില്ല, വാങ്ങിയിട്ടില്ല, വാങ്ങിയില്ല, വാങ്ങി തരും തരും തരും. ഞാൻ ഇവിടെ നിർത്തൂല. അതിൻ്റെ കാര്യം പറയാം. കേട്ടോ, ഈ പോത്തുഞ്ചതാ, ഈ മൂരിയാളും ചതാ. ഇത് ഞാൻ ഇടങ്ങാറില്ല. എന്തെങ്കിലും തുള്ളി വെള്ളത്തെ കിട്ടിയില്ല. പടച്ചം പിരാന്തോണ എന്താ കാണണൊക്കെ വാങ്ങും. പക്ഷെ അങ്ങനെ പിരാന്താണ്, കാങ്ങണൊക്കെ വാങ്ങും. ഛേദം വരുന്ന വരും.
ഏ ഞാൻ മുപ്പത്തഞ്ച് റുപ്യ.
അതിന് നിങ്ങൾ ആറ് മാസം മുന്നേ ചെങ്ങായി വാങ്ങിയില്ല. ഇവിടുന്ന് തൂക്കി മേടിച്ചാ എവിടുന്ന്?
എന്തേ എന്തെങ്കിലും പറയല്ല. അപ്പൊ അത് അല്ല,
അല്ല കിട്ടിയില്ല, കിട്ടി ഞാൻ തിരിഞ്ഞ അവിടെ പാത്തക്കൂല, പാത്ത ഒരു സെക്കൻഡ് നിർത്തൂല. എന്റെ കാരണം അതാ. ഓന് കൊണ്ട് ബുക്ക് തിരക്ക ചോദിച്ചത്.
ഇതൊക്കെ ആ ചെറുക്കനെ കൊണ്ടുപോയിട്ട് പത്ത
ഓ മാത്രം ഓന് മൂന്ന് ലക്ഷം ഉറുപ്പിട്ടില്ലേ ചെല്ലിഞ്ഞ് ഈ കുഞ്ഞിക്കോയന്റെ ഇരത്തേക്ക് വരരുത്. ആ പോത്തുകൂട്ടിന്റെ ബുക്ക് മൂന്ന് ലക്ഷം ഉറുപ്പിട്ടില്ലേ, ഇന്നും നാളെ കിട്ടുന്നല്ലോ പറഞ്ഞിട്ട് അതിന്റെ എല്ലാ കേടും കഴിഞ്ഞേക്കുന്നു. അത്ര നാട്ടിൽ നിന്ന് പൊളിച്ചതും കെട്ടതും നോരെ കിടക്കുക, അതൊന്ന് പള്ളറ നിന്ന് നോക്കണം. ഇപ്പൊ ഞാൻ ചെറുക്കന്മാരായിട്ട് രാവിലെ വന്നേക്ക് സുബേക്ക് വെക്കാനൽക്കിയത് കെട്ടിയെടുത്ത് ഇന്നലെ കൊടുത്ത് കെട്ടി ആ സ്ഥലത്ത് നിന്ന് കഴിച്ച് മാറ്റി കെട്ടിയില്ല പടപ്പേ. ആ ഇവിടെ ഇവിടുന്ന അതിനൊന്നും കിട്ടി വന്നെ തള്ളപ്പച്ചിനെ എന്ത് കൊടുക്കണം ഒരു കിലോ ഇറച്ചിക്ക്? അങ്ങനെ വിട്ടിച്ച് ഇജ്ജ് ഒന്നിങ്ങോട്ട് പിടിച്ചാ ഇജ്ജൊന്ന് കണ്ടളാ.
അതിന് ഏത് ചെറുക്കൻ വന്നാ അതിന്
എടാ ആയിരം പോത്തത്തിനുള്ളിൽ കയറിക്കോട്ടെ. അവിടെ ചെന്ന് ചോദിച്ചാൽ അത് അമ്പത്തയ്യായിരം. ഞാൻ അത് ഒഴിവാക്കണമെന്ന് വെച്ചിട്ട് പിടിച്ചാലും വലിച്ചാലും ആളില്ല. ഇമ്മാരിക്കത്ത ആൾക്കാരല്ലേ. എന്നാ ഇവിടെ വാ കൊടുക്കട, ബാജിനെ കൊടുക്ക. ഇത് രണ്ടെണ്ണം ഒഴിവാട്ടെ, എന്തെങ്കിലും കജ്ജും കാലും ഒഴിവായി കിട്ടുള്ളൂ. ഇവിടെ എന്നാ പറ്റുക?
ഇതെത്താ കുട്ടി, നമ്മളാ മേലെ പോയി നമുക്ക് ഇതിന് കച്ചവടമില്ലല്ലോ.
എനിക്ക് എല്ലാ കച്ചവടം ഉണ്ട്.
ഇന്നോട് പറയാ, ഇന്നോട്
അതല്ല,
ഇജ്ജ് ഇജ്ജ് പോത്തുകുട്ടിനെ നീന്തം പഠിപ്പിക്കണ്ട.
പറയാ, ഇന്നോട് ഇന്നോട് പറയാ
അല്ല, അതല്ല, ഞാൻ പൈക്കള കച്ചവടമല്ലേ.
ആ ആ
പറയാ ഇന്നോട് പറയാ എത്ര കൂടി ഇന്നോട് പറയാ.
ഇതെത്താ
ഇന്നോട് ഇജ്ജ് ചോദിച്ചിട്ട് വന്നിട്ട് അതിന്
ഞാൻ പഠിച്ച ഞാൻ എൻ്റെ ആ കുട്ടി ആ ചെറുക്കന് വേണ്ടി വെച്ച് വേണ്ടിയിട്ടല്ല, അത് ആ ആ കച്ചവടമായിട്ടോ ഓന് വേണ്ടിയില്ല.
അതിന് ഇത് എത്ര ആയിക്കോട്ടെ, ഇന്നോന് വാങ്ങിക്കൊടുക്കേ, വാങ്ങിക്കൊടുക്കേ.
അതിനാണ് ഈ നാൽപ്പത്തെട്ട് പൈസ ഓൻ്റെ അടുത്ത് വേറെ പഠിച്ചില്ല, വേറെ പഠിച്ചു വേറെ കായ് വേറെ ഒരു പൈസ ഇല്ലാ കൊണ്ടോ, അത് വേറെ കാര്യം.
ഇല്ലല്ലേ കിട്ടിയില്ല ചേട്ടാ, കിട്ടിയില്ല. ആയിക്കോട്ടെ, എന്നാ വേണ്ട പഠിച്ചിട്ടില്ല പിന്നെ കായ് പിന്നെ കൊടുന്നോട്ടെ. ഈ പോത്തുകൊണ്ട് അതിന് കിട്ടോ? ഒരു മുടുക പോയിട്ട് നിങ്ങളെ ആ ഒരു മുടുക പോയിട്ട് നിങ്ങളെ മാനൂര് ചെറുക്കന്മാരെ അടുത്ത് പോയിട്ട് ഇത്ര മുതൽ മുടുക ചോ ഓനെ കുറ്റം പറയല്ലോ കേട്ടോ.
ഇത് നിങ്ങൾക്കൊരു വില ഉണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ
ഞാൻ ഇച്ചൊരു വില ഞാൻ എന്നെ കണക്കാക്കി തന്നെ ഞാനും
ആ
അതുകൊണ്ട് തന്നെ
പറഞ്ഞു.
എന്നാ എന്നാ എന്നാ
പറഞ്ഞു എന്നാ അത് കൊടുക്ക്.
എത്ര എത്ര ആ ഞാൻ ഹായ് മറ പൊളിച്ചു മറ.
പറയണത് തേച്ച് കൊടുത്താൽ തേച്ച് കൊടുത്താൽ അത് ഞാൻ പറയുന്നത് അത് മറ ഒഴിച്ചണ്ട, പൊളിച്ചണ്ട.
എത്ര നിങ്ങൾ പറഞ്ഞു?
പണയത്തിന് കരാതിക്ക് മറ്റും ചോദിച്ചുകൊണ്ട് കരാതി ഇട്ടത്തിന് ഒരു അഞ്ഞൂറ് മറ്റോ എടുക്കും.
ആ കുഴപ്പമില്ല. ഞാനാ പറഞ്ഞു ഞാനാ പറഞ്ഞു നാൽപ്പത്.
നാൽപ്പത് നാൽപ്പത് ഇജ്ജ് പറഞ്ഞിനേരെങ്കിൽ കുടിയെന്ന് ചെറു കുട്ടികളെ പറഞ്ഞേച്ചോളാം. അനക്കൊരു ഒരു ബന്ധമുണ്ട് കേട്ടോ.
ഒരു മനുഷ്യനെ അങ്ങോട്ട് നല്ലൊരു നിങ്ങളെ അറിവ് അതിനനുസരിച്ച് മൂത്ത വിട്ടാൻ നിൽക്കുക.
ആ അതാണ് ഇജ്ജ് ചെയ്യുന്നത്.
അതല്ല പറഞ്ഞേ,
ഏ
ഏ വാങ്ങേണ്ട ഒരു മൂന്ന് ലക്ഷം ഉറുപ്പ ചെറുപ്പക്കാരനടാ. എടാ എന്റെ അക്കൗണ്ടിൽ വരൂടാ മൂന്ന് ലക്ഷം ഉറുപ്പ, എന്റെ അക്കൗണ്ടിൽ വരും. ഇതാ ഒന്നര ലക്ഷം ഉറുപ്പ ചോദിച്ചിട്ട്
ഇവിടെ ചോദിച്ചിട്ട് താത്തിട്ട് ഞങ്ങൾ ചോദിച്ചിട്ടേ.
പൊളിച്ചുമ്പോ എന്നോടത്തോളം വരുന്നതല്ല. ആ
അതുമില്ല.
അല്ല, അത് ശരി, നിങ്ങളൊന്നും തരണ്ട,
കൊടുത്തേ
ഇങ്ങോട്ട് പറയാം,
പൊതുകുട്ടികൾ കൊണ്ടേക്കോളി,
ഒന്നര രൂപ വെച്ച് ഞാൻ കൊണ്ടുപോയി എന്തെങ്കിലും പറയില്ല. അല്ലെ ഇന്ന വേണ്ട.
നിങ്ങളൊന്നും തരണ്ട.
ബാണ്ടാറ് പോകാൻ പറ്റൂല.
മാ അതല്ല
ബാണ്ടാറ് പിന്നെ തിരിച്ചു വരണം. അല്ല ബാണ്ടാറ് പോകണേ അല്ലേ?
ഏ
എന്നാ ഇഞ്ചതല്ല എന്നാ കായായിട്ടില്ല, തുണിയത്തെ താത്തിരെ അതിന് കുഴപ്പമില്ലല്ലോ.
അല്ലല്ല, ഇനി ഇനി കായ് കാട്ടണ്ട, തുണി താത്തനീ കുഴപ്പമില്ല. ഏ
എന്നാ ഇജയ് നീ വേറൊരു ഒറ്റ വർത്താവിടെ പറയണ്ട. അത് നിസ്സാരത്തേക്ക് വലിയക്കാര് കേക്ക്. ഒരു തന്ത വന്ന് കജ്ജായിട്ട് ഇജ്ജ് എന്ത് കൊടുക്കും? എന്നാ എന്നാ നായിരം ഉറുപ്പിനും കൂട്ടി കൊടുത്താ വില പുറത്തു കൊടുത്താ അല്ലേ?
ആ ഞാൻ
പിന്നെ ഇജ്ജ് പറയരുത്, പിന്നെ
അപ്പൊ താത്തിട്ട് ചോദിച്ചാണ്,
ആയിരം
പിന്നെ അത് പറയരുത്, പിന്നെ അത്
താത്തിട്ടാ ചോദിച്ചിട്ട്
മൂന്നോടത്ത് മൂന്നോടത്ത് കിടന്ന് കിടന്നുണ്ടാ.
പറയരുത്. പിന്നെ ഇജ്ജ് നൂറ്
താത്തിട്ടാ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ എന്തേലും കോട്ട വന്ന് നിങ്ങൾ ഞങ്ങളെ കജ്ജി കൊടുത്തത് ഒരു ചെറിയ
മുപ്പത്താറഞ്ച് കജ്ജിലിട്ട് പടച്ചോണ്ട് അല്ല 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 പറയരുത് പറയരുത്. ഇത് എനിക്കതൂടാ. ഇജ്ജ് ഒന്ന് ചോദിച്ചോട്ട് നേരെ മറിച്ച് വാല്യക്കാരത്ത് ചോദിച്ചൊക്കെ ഇതിന് അറുപത്തയ്യായിരമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാക്ക നിങ്ങളെല്ലാം ചോട് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങളൊക്കെ ചോട് കൊടുത്ത് നിങ്ങളാണ്.
ഇതൊക്കെ എന്നാ ഇവിടെ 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 എന്നാ ആ അതന്നെ.
അല്ല അല്ല ഞാൻ അഞ്ഞൂറാക്കട്ടെ. അല്ല അത് വേണ്ട വേണ്ട വേണ്ടടാ.
അ- അഞ്ഞൂറ് പറയും.
പോട്ടതാ ആ വാങ്ങിയ കായിനാ.
ഇന്നടാ ഇന്നടാ മൂന്ന് ലക്ഷം ഉറുപ്പ്യ എന്റെ അക്കൗണ്ടിൽ വരൂടാ ഈ മോലുണ്ടായിട്ട്. വലിയ നാൾ വലിയ കേട്ടോ, ഇപ്പോഴല്ല ഇപ്പോഴല്ലടാ, അത് കൊണ്ട് പള്ളർക്കടാ.
അവിടെ കെട്ടിക്കളാ,
അപ്പോഴാണ് എനിക്ക് ഈ കുഞ്ഞിക്കോയാക്ക് ആരാന്ന് മനസ്സിലാവുള്ളൂ. എടുത്തു വടി വടി ആരെയുണ്ട്?
അവിടെ കെട്ടിക്കളി, അവിടെ കെട്ടിക്കളി.
അങ്ങോട്ട് കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്കട്ടെ. വടി ആരെയുണ്ട്? കിട്ടിയ വടി മുതലാട്ടോ. ഞാൻ എനിക്കെന്ന് ഇയാൾ കൂട്ടണ്ട, എനിക്കെന്ന് കൂട്ടില്ല. ആറ് മാസം മുന്നേ തൂക്കി വായിക്കണ ആ പോത്തും കൂട്ടി മുപ്പത്തെട്ടഞ്ഞൂറ്.
യഥാർത്ഥാണ്.
ആ ആറ് മാസം മുന്നേ.
തൂക്കി വാങ്ങി പോത്രേ.
മക്കളെ, ഇന്ന് മണ്ടി നിൽക്കാണ്ട് എവിടെയെങ്കിലും കുടുങ്ങാൻ നിൽക്കാണ്ട് നല്ലോ നാലോ നടന്നു നോക്കിയിട്ട് ഇന്ന് പൈക്കൾ നല്ലോണ്ട് ആശ്വാസം പോലെ മേടിച്ചാൽ മതി. ആ നോക്കിയിട്ട് മേടിച്ചാൽ മതി. ഞാൻ തന്നെ നിങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. മണ്ടി നിൽക്കാണ്ട് ആർക്കും മുട്ടി മക്കളും ഇറക്കാണ്ട് എവിടുന്ന് വാങ്ങണ്ട. നല്ലോ നടന്ന് നോക്കിയിട്ട് എവിടുന്ന പത്ത് റുപ്യ കുറഞ്ഞ് കിട്ടുന്ന അവിടുന്ന് വാങ്ങിക്കോളി. ആ
ഇത്ര വലിപ്പമില്ലെങ്കിൽ വേണ്ട, ഒരു വേറെ മാണിക്കെല്ലാം മാറിണ്ടല്ലോ.
ആ ചെറിയ ബൈക്ക് അഞ്ച് ബൈക്ക് കിട്ടിയിട്ടുണ്ടാവുന്നുണ്ട്. അവിടെ പിടിച്ചോ, ഇങ്ങനെ പിടി.
അതുള്ളൂ ഇഞ്ചത്തുണ്ടെങ്കിൽ കാണിച്ചെന്തെങ്കിലും ചെറുതിനില്ല.
കുഞ്ഞിക്കോയൊക്കെ ഞാൻ കണ്ടു.
ഇജിന്റെ നമ്പർ ഉണ്ടെങ്കിൽ ആ പോത്തുകുട്ടി ആറാമത്തെ മാസത്തിൽ കൊണ്ടുവരാണെങ്കിൽ ഒന്നര റുപ്യ എനിക്ക് ഞാനോട് വാങ്ങിത്തരാം. ആ തെങ്ങുമ്മ കൊണ്ടേ മുറുക്കി കയറ്റുമ്പോ കെട്ടിക്കാണ്ട് കുഞ്ഞുകാക്ക എന്നാർക്കാണ്ട് ഒരു കോട്ടി ഇട്ട് കൊടുക്കാതെ എന്നാ. ആ നിങ്ങൾ എന്താ മനസ്സിലാക്കണത്? കുഞ്ഞിക്കോയാക്ക് മേപ്പലില്ലാത്തതിന് എന്താ തീപ്പൊരുക്ക് പേടി പറഞ്ഞ മാതിരി ഇഞ്ച പേടിയെല്ലാം തീർന്നു. കന്നച്ചോടത്തിൽ ഇഞ്ച പേടി തീർന്നു. ഞാൻ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ചെനപ്പഞ്ച് വാങ്ങിയ ആളാ. ഏയ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ചെനപ്പഞ്ച് അത് എന്തിനു മേടിച്ചു? ഇച്ച പാഠം പഠിച്ചാൽ മതി. അപ്പൊ പാഠം പഠിച്ചില്ല അയ്യായിരം റുപ്യ ലാഭം കിട്ടി. അപ്പൊ കൊടുത്തു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കിട്ടി. ഞാൻ കൊടുത്ത ആള് രണ്ടേ മുപ്പതിന് ഇട്ടു. അതൊക്കെയാണ് പൈക്കളച്ചോടം. ആ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോന്നോളി, ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോന്നോളേ. ഇങ്ങോട്ട് വജ്ജു ആയിക്കോട്ടെ, വജ്ജു ആയിക്കോട്ടെ, ഇങ്ങോട്ട് പോരെ. ആ ലൈറ്റ് അടക്കല്ലേ ആക്കാ. ആ അതുകൊണ്ട് കുഴപ്പമില്ല. ആ ഇതൊന്നും ശരി. ഏ ഞമ്മൾതോ ഞാൻ അതൊരു ചെറിയ പഞ്ചമ മാറിക്കും കാലെടുക്കുന്നുണ്ട് എപ്പോഴും വിളിച്ചാ. കിടക്ക ഇവിടെ വാ, അന്നെ ഞാൻ തരീണ്. വെയിലൂടെ നമുക്ക് ഇതിനേറ്റ് പോയിക്കോ.